നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ആകാശ് രവീന്ദ്രനെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ രവീന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോ രവീന്ദ്രനോട് പറഞ്ഞു, അങ്കളെ, ഇന്നാണ് മീനാക്ഷി മന്ത്രി ഓഫീസിലേക്ക് പോകുന്നത്. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, ആ ഫയലൊക്കെ എടുത്ത് മാറ്റിയിട്ടില്ലേ? അതൊക്കെ എടുത്ത് ഞാൻ മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് അവൾ അങ്ങോട്ടേക്ക് പോകത്തില്ല. അല്ല, അവൾക്ക് തെളിവുകളൊക്കെ അവിടെ കൊണ്ട് ഹാജരാക്കണ്ടേ? ഇന്നത്തോട് കൂടിയിട്ട് അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. അവൾക്ക് ട്രാൻസ്ഫർ ഉറപ്പാ. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, മര്യാദയ്ക്കാണ് കുഴപ്പമില്ലായിരുന്നു. അവളോട് എത്ര വട്ടം ചോദിച്ചു. കാര്യമൊക്കെ പറഞ്ഞ എൻ്റെ മകള് തന്നെയാ. പക്ഷെ അവള് നിയമം വിട്ടൊന്നും കളിക്കത്തില്ല. ആകാശ് പറഞ്ഞു, ഞാൻ ചെയ്ത തെറ്റല്ലേ എന്നൊരു സംശയം. കാരണം എൻ്റെ ഭാര്യയല്ലേ അവള്. അപ്പൊ ഞാൻ അവളോടൊപ്പം ചേർന്ന് നിന്നിട്ട് ഈ ചതി ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു അങ്കിളെ. അതൊന്നും കുഴപ്പമില്ല ആകാശേ, പതുക്കെ പതുക്കെ അവളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. അവളുടെ നിന്റെ നന്മയെ കരുതിയിട്ടല്ലേ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞേ. എന്നാലും അങ്കിളെ, അത് ശരിയാണോ? ഇനിയിപ്പോ വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അച്ഛനൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നെ വീട്ടിൽ നിന്ന് വേണമെങ്കിൽ ആ വീട്ടിൽ നിന്ന് പോലും ഇറക്കി വിടും. അല്ലെങ്കിൽ ഫയല് കാണാതെ പോയപ്പോ തന്നെ അവക്ക് സംശയം തോന്നിക്കാണും ഞാനാന്നുള്ള കാര്യം. രവീന്ദ്രൻ പറഞ്ഞു, സംശയം തോന്നട്ടെ, അതിനെന്താ? സംശയം തോന്നിയാലും നമുക്കതിനകത്ത് വലിയ പ്രശ്നമൊന്നുമില്ല. അവളിപ്പോ ഫയൽ അവിടെ കൊണ്ടേ കൊടുക്കാതിരിക്കുക, രേഖകളൊന്നും കാണിക്കാതിരിക്കുക. അങ്ങനെ വന്നിട്ട് നമുക്ക് കാര്യമുള്ളൂ. അവളെ ആ സ്ഥാനത്തുനിന്ന് മാറ്റണം. അല്ലാതെ അവളുടെ ജോലി തെറിപ്പിക്കുമെന്നല്ല ചെയ്യുന്നേ. വേറെ എങ്ങോട്ടെങ്കിലും ട്രാൻസ്ഫർ കിട്ടി അവൾ അങ്ങോട്ടേക്ക് പോട്ടെ. കാര്യം പറഞ്ഞ എൻ്റെ മോള് തന്നെയാണ്. പക്ഷെ എനിക്കെതിരെ നിന്നിട്ടുണ്ടെങ്കിൽ എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാം എത്ര പറഞ്ഞിട്ടും അവളുടെ തലയിലേക്ക് കയറുന്നില്ല. അവളുടെ നന്മയെ കരുതിയിട്ടാന്ന് പറഞ്ഞിട്ട് അവൾക്കൊന്നും മനസ്സിലാവുന്നില്ല. ആകാശിൻ്റെ ഒരു കുറ്റബോധമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ തുടങ്ങാൻ പോകുന്ന മീനാക്ഷി സ്റ്റോഴ്സ് വലിയ സൂപ്പർ മാർക്കറ്റ് അങ്കിൾ ഉണ്ടാക്കി തരുന്നേ. അപ്പൊ അതിനെക്കുറിച്ച് ഓർത്ത് കഴിഞ്ഞപ്പോ ആകാശ് ഓർത്തു, ഓ എന്തേലും ആട്ടെ എന്നൊക്കെ ചിന്തിച്ചു. പക്ഷെ ഈ സമയത്ത് മീനാക്ഷി അങ്ങനെ വിട്ടുകൊടുക്കാനും ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ തോറ്റു പിന്മാറാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. മീനാക്ഷി എന്ത് ചെയ്തു, ഫോണിനകത്ത് നേരത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ എല്ലാം കോപ്പിയും കാര്യങ്ങളൊക്കെ എടുത്തു. മന്ത്രി ഓഫീസിൽ പോയി തെളിവുകളും കാര്യങ്ങളും കൊടുത്താൽ മതി. തനിക്കെതിരെ ഒരു ആരോപണം വന്നിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ നേരിടണമെന്ന് മീനാക്ഷിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ മീനാക്ഷി മന്ത്രി ഓഫീസിലേക്ക് പോയി. അവിടെ ചെന്ന് വേണ്ടുന്ന രേഖകളൊക്കെ ഹാജരാക്കുവാണ്. മീനാക്ഷി തന്റെ നിരപരാധിത്വം തെളിയിച്ചു. താനൊരു തെറ്റും ചെയ്തിട്ടില്ല. അവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് സർട്ടിഫിക്കറ്റിന് വേണ്ടി ചോദിച്ചിട്ട്, പക്ഷേ എങ്കിൽ അതിന് മതിയായ രേഖകൾ ഹാജരാക്കാത്തതുകൊണ്ട് മാത്രമാണ്, കള്ളരേഖകളാണ് അവർ കൊണ്ടുവന്ന് ഹാജരാക്കിയത്. അതുകൊണ്ടാണ് താൻ അതിന് റിപ്പോർട്ട് കൊടുക്കാത്ത, അതിന് പെർമിഷൻ കൊടുക്കാത്തെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവിടെ കാര്യങ്ങളൊക്കെ ബോധിപ്പിച്ചു.
മീനാക്ഷി സന്തോഷത്തോട് കൂടിയിട്ടാണ് വരുന്നത്. ഈ സമയത്ത് ബാലനൊരു കാര്യം തീരുമാനിച്ചു. ഉദയഭാനുവെ കാണണം. അയാളെ കണ്ട് നാല് വർത്താനമെങ്കിലും പറയണം. അയാളുടെ മനസ്സിലെ ഒന്നുകൂടെ ഒന്ന് വേവലാതി കയറ്റണം. കാരണം ഇപ്പൊ തന്നെ അയാൾക്കൊരു സമാധാനമായി കാണത്തില്ല. ഇനി ബാക്കി പണിയും കൂടെ കിടക്കണം എന്ന് തീരുമാനിച്ചു. ആ സമയത്ത് ശ്രീദേവി വല്ലാതെ ടെൻഷനിലാണ്. കാരണം പണം ചോദിച്ചുകൊണ്ട് വന്നവര് വന്ന് പറഞ്ഞിട്ട് പോയ കാര്യങ്ങളൊക്കെ അതൊക്കെ ശ്രീദേവിയുടെ മനസ്സിലായിങ്ങനെ. ഇനി അടുത്ത തവണ വരുമ്പം പൈസ ഇല്ലെങ്കിൽ ഒരുത്തി ഇവിടെ ഉണ്ടല്ലോ, അവളെ എങ്ങോട്ട് പറഞ്ഞു വിട്ടേക്കാനായിട്ട്. വിദ്യയെക്കുറിച്ചാ പറയണത്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ ശ്രീദേവിക്ക് നല്ല ടെൻഷനായി. ഇത്രയൊക്കെ ആയിട്ടും അച്ഛനും അമ്മയൊന്നും പഠിച്ചില്ല. ഇവിടം വരെ എത്തി കാര്യങ്ങള്. ദൈവമേ, ഇതെങ്ങാനുമൊക്കെ ബാലച്ചൻ അറിഞ്ഞാൽ തീർന്നു. കുറച്ച് കഴിഞ്ഞപ്പോ ഉദയഭാനു ശ്രീകലയും കൂടെ മുറിയിലേക്ക് കയറി വന്നു. അപ്പോഴേക്കും ശ്രീദേവിക്ക് കട്ടക്കലിപ്പായിരുന്നു. ഉദയഭാനു വന്നിട്ട് പറഞ്ഞു, മോളെ നീ ഇങ്ങനെ മുറിയത്തിക്കാത്ത തന്നെ ഇരിക്കല്ലേ, എന്തിനാ ഇപ്പൊ വന്നിട്ട് പോയന്മാര് പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ? ഇനിയിപ്പം ഞങ്ങൾ രണ്ട് പെൺകുട്ടികളെ കണ്ടിട്ടാണല്ലോ അച്ഛനും അമ്മയും നാട്ടിൽ നിന്ന് മൊത്തം കടം മേടിച്ചു വെച്ചിരിക്കുന്നത്. ഇനിയിപ്പൊ ആ ഒരു തൊഴിലും കൂടെ ചെയ്യാനുള്ളൂ. ആയിക്കോട്ടെ, നിങ്ങളുടെ ആഗ്രഹം അതാണ്, അത് തന്നെ നടക്കട്ടെ. ശ്രീകല പറഞ്ഞു, എന്തൊക്കെയാ മോളെ നീ പറയണേ? പിന്നെ അല്ലാതെ പൈസ കൊടുക്കാനില്ലെങ്കിൽ അയാൾ പറഞ്ഞിട്ട് പോയ കാര്യം കേട്ടായിരുന്നോ? അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, എല്ലാവർക്കും കൂടെ വിഷം കഴിച്ചങ്ങോട്ട് മരിക്കാം, അതാകുമ്പോ പിന്നെ പ്രശ്നമില്ലല്ലോ. ഇത്രയൊക്കെ ആയിട്ടും നിങ്ങൾ ഒന്നും പഠിക്കില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായി. മോളെ അങ്ങനൊന്നും പറയരുത്, ഞങ്ങളുടെ അവസ്ഥ കൊണ്ടല്ലേ. എന്തവസ്ഥ? എന്റെ ജീവിതം ഇല്ലാക്കിയിട്ടാണോ നിങ്ങളുടെ അവസ്ഥ? ഞാൻ അന്നേ പറഞ്ഞ ഈ ആലോചന വന്നപ്പോ എനിക്ക് വേണ്ട വേണ്ടാന്ന്. അപ്പൊ നിങ്ങൾ സമ്മതിച്ചോ? ഇല്ല. നിങ്ങളെല്ലാരും കൂടെ എന്താ ചെയ്തേ? ഇപ്പൊ തന്നെ കണ്ടില്ലേ, അവിടുന്ന് വിളിച്ചിരിക്കുന്നു മീനാക്ഷി മിത്രയൊക്കെ. ആനന്ദേട്ടനൊരു കള്ളത്തര പറഞ്ഞിരിക്കുന്നേ, അമ്മ വീണ അമ്മയുടെ കാലിന് വയ്യാതിരിക്കുവാന്നൊക്കെ. അങ്ങനെ പറഞ്ഞു. പിന്നല്ലാതെ അങ്ങനെ പറഞ്ഞാ പിടിച്ചു നിൽക്കുന്നേ. എന്നെ വിളിച്ച് അവർ ചോദിച്ചു, ഞാൻ അതിനകത്ത് എന്തൊക്കെയോ എക്സ്ക്യൂസുകൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറി നിൽക്കുക. ഒരു പക്ഷേങ്കില് അവരെങ്ങാനും ഇങ്ങോട്ട് കാണാൻ വന്നിട്ടുണ്ടല്ലോ. അപ്പോഴേക്കും ശ്രീകല പറഞ്ഞു, അതൊക്കെ ഞാൻ നോക്കിയും കണ്ട് നിന്നോളാം. നോക്കിയും കണ്ട് നിന്നോളാം. ആനന്ദേട്ടൻ എത്ര ദിവസം കള്ളത്തരം പറഞ്ഞ് അങ്ങനെ നിൽക്കും? കുറച്ചു ദിവസം കഴിയുമ്പോൾ ആനന്ദേട്ടനുള്ള സത്യാവസ്ഥ തുറന്നു പറയേണ്ടതായിട്ട് വരും. എന്തുകൊണ്ടാണ് എന്നെ വീട്ടിൽ കൊണ്ട് വിട്ടേന്ന്. അപ്പൊ ശരിക്കും നിങ്ങളും കൂടെ കുടുങ്ങും. ബാലച്ചനൊരു വരവും കൂടെ വരും. എന്റെ മോളെ നീ അങ്ങനെയൊന്നും ചിന്തിക്കില്ല. ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ ആനന്ദിനെ വിളിച്ച് സംസാരിക്കാം. എന്ത് സംസാരിക്കാന്ന് പറയണേ? ആനന്ദേട്ടൻ ഒരു പാവമായതുകൊണ്ട് ആനന്ദേട്ടനെ പറ്റിക്കാൻ പറ്റി. ആനന്ദേട്ടന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ഉണ്ടല്ലോ. ഇപ്പം സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ് ബാലച്ചനും അവിടുത്തെ അമ്മ എല്ലാരും കൂടെ വന്ന് ഇവിടെ വലിയ പ്രശ്നം തന്നെ ഉണ്ടാക്കിയണം. അവരായതുകൊണ്ട് ഒന്നും ചെയ്തില്ലല്ലോ, ആനന്ദേട്ടനായതുകൊണ്ട്. ഈ സമയത്ത് ശ്രീകല പറഞ്ഞു, മോളെ നീ വന്ന് എഴുന്നേറ്റ് എന്തേലും കഴിക്കുക, ഒന്നും കഴിച്ചിട്ടില്ലോ, വന്നപ്പോ തൊട്ട് ഈ ഇരിപ്പ് തന്നെ ഇരിക്കുന്നല്ലേ, എനിക്കൊന്നും വേണ്ട, എന്നെ ഒന്ന് സമാധാനത്തോടെ വിട്ടാൽ മാത്രം മതി, ഇനി അത് കഴിക്കാത്തതിനും കൂടെ കുഴപ്പമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവി അവിടെ ഇരുന്നു. സമയത്ത് ഉദയഭാനുവിനോട് ശ്രീകല പറഞ്ഞു, ഇതെങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, ഒരു കാര്യം ചെയ്യ് ഉദയേട്ടാ, ആനന്ദിനെ ഒന്ന് വിളിക്കുക, ആനന്ദിനെ ഒന്ന് വിളിച്ച് സംസാരിക്കുക, അവനോട് മാപ്പ് പറ, മോളെ വന്ന് കൂട്ടിക്കൊണ്ടു പോകാൻ പറ. ഒരുപക്ഷെ ബാലനൊക്കെ അറിയുന്നതിന് മുമ്പ് കാര്യങ്ങൾ തീരുമാനത്തിലെത്തിക്കുക, നമ്മുടെ മോളല്ലേ, അവൾക്ക് എന്തേലും സംഭവിച്ചു പോയാലോ. ഉദയഭാനു പിന്നെ രണ്ടും കൽപ്പിച്ച് ആനന്ദിനെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ആനന്ദാണെങ്കിലോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയാ. കാരണം ദിവസങ്ങൾ കഴിയുമ്പോൾ ഇനി പ്രശ്നമാവും. ശ്രീദേവി എന്തുകൊണ്ടാ കൂട്ടിക്കൊണ്ട് വരാത്തെന്ന് ചോദ്യങ്ങളുണ്ടാവും. അതിനെന്ത് വീട്ടുകാരോട് മറുപടി പറയും? അതൊക്കെ ഒരു വലിയ പ്രശ്നമായിട്ട് മാറിയിരിക്കുക. അപ്പോഴാണ് ഉദയഭാനുവിന്റെ ഫോണിൽ നിന്ന് കോൾ വരുന്നത്. ഇത് അങ്ങേരാണല്ലോ, അങ്ങേരെന്തിനാ പോലും തന്നെ വിളിക്കണേ എന്നൊരു ചിന്ത ആനന്ദിന്റെ മനസ്സിലുണ്ടായി. രണ്ടും കൽപ്പിച്ച് ആനന്ദ് കോൾ എടുക്കണം. പറയണ. അതെ മോനെ, ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ മൊത്തം കേട്ടിട്ട് മോന് കോള് കട്ട് ചെയ്യാവുള്ളൂ, മോൻ ഫോൺ വെക്കരുത്. എന്താന്ന് വെച്ചാൽ കാര്യം പറ. അത് പിന്നെ മോനെ, ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിപ്പോയി. ഞങ്ങൾ കാരണം ശ്രീദേവിയുടെ ജീവിതം ഇങ്ങനെയായിരിക്കുന്നേ. ശരിക്കും പറഞ്ഞാൽ അതിന്റെ ഉത്തരവാദികൾ ഞാനും ശ്രീകലേവ. ദേവിക്ക് ഇതിനകത്ത് ഒട്ടും താല്പര്യമില്ലായിരുന്നു ഈ കല്യാണത്തിന് വേണ്ടിയിട്ട്. ദേവി അന്നേ പറഞ്ഞാ വേണ്ടാന്ന്. പക്ഷെ ഞങ്ങൾ ദേവിയെ നിർബന്ധിച്ച് ഇതിനകത്തേക്ക് കൊണ്ട് ചാടിച്ചതാ. പക്ഷെ ഇപ്പൊ ഞങ്ങൾക്ക് കുറ്റബോധം തോന്നുന്നുണ്ട് അവളുടെ ഇരിപ്പ് കണ്ടിട്ട്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവൾ എന്തേലും കടുങ്കൈ ചെയ്യും മോനെ, നീ അവളെ ഒന്ന് വന്ന് വിളിച്ചോണ്ട് പോണം. ശ്രീദേവി ഇതൊക്കെ കേട്ടോണ്ട് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. വിളിച്ചോണ്ട് പോവാനോ? അത് മോനെ, കാരണം ബാലനൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ കരുതുന്നേ. അത് മാത്രമല്ല നിന്റെ ജീവിതമാണ്, ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിപ്പോയെന്ന് പറഞ്ഞല്ലോ, ഇനി ഞങ്ങളിത് ആവർത്തിക്കില്ല. ഞങ്ങളുടെ മോളുടെ സങ്കടം കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഒരു പക്ഷേങ്കിൽ ഇങ്ങനൊരു നാടകം കളിച്ചില്ലായിരുന്നെങ്കിൽ എൻ്റെ മോളെ അങ്ങോട്ടേക്ക് വിടാൻ പറ്റില്ലായിരുന്നു. ഞങ്ങൾക്ക് കുറേ കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നല്ലൊരു ആലോചന വന്നു കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, അതിനിങ്ങനെയാണോ ചെയ്യുന്നേ? ഉള്ള സത്യങ്ങളൊക്കെ പറഞ്ഞു വേണമായിരുന്നു, അതാണെങ്കിൽ അതിന് അന്തസ്സുണ്ടായിരുന്നു. എന്നിട്ടിപ്പം ഓരോ ന്യായങ്ങളും പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു. മോനെ, നീ ഞങ്ങളെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്ക്. ആരിലൊക്കെ കാര്യങ്ങൾ അറിയുന്നതിന് മുമ്പ് മോളെ ഒന്ന് വന്ന് വിളിച്ചോണ്ട് പോകും. ഇന്നല്ലെങ്കിൽ നാളെ ബാലൻ കാര്യങ്ങൾ അറിഞ്ഞാൽ പിന്നെ എൻ്റെ മോൾക്ക് ഒരിക്കലും അങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല. ആ സമയത്ത് ആനന്ദ് പറഞ്ഞു, അതൊന്നും പറ്റുന്ന കാര്യമില്ല. അവൾ ഈ വീട്ടിലേക്ക് വിളിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നാളെ ഇതിനേക്കാളും വലിയ പ്രശ്നമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. എനിക്ക് എൻ്റെ അച്ഛൻ്റെ മുന്നിൽ അഭിനയിക്കാൻ പറ്റില്ല. ഇപ്പൊ തന്നെ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കും ഓരോന്ന്. ഞാൻ ഓരോ കള്ളത്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. എത്ര ദിവസം എനിക്ക് കള്ളത്തരം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ പറ്റും? അധിക ദിവസമൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. എൻ്റെ അവസ്ഥ എനിക്കും അറിയത്തുള്ളൂ. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, മോനെ ഈ ഒരു തവണത്തേക്കൊന്ന് ക്ഷമിക്ക്, ഒരേ ഒരു തവണത്തേക്ക്, ഇനി ഇത് ആവർത്തിക്കത്തില്ല. നീ എന്തേലും ഒന്ന് ചെയ്യും മോനെ എന്നൊക്കെ പറഞ്ഞു. ആനന്ദൊന്നും മിണ്ടിയില്ല, കോള് കട്ട് ചെയ്തു. അപ്പോഴേക്ക് ശ്രീകല ചോദിച്ചു, എന്തായി? അവനൊന്നും പറഞ്ഞില്ല. ശ്രീകല കോള് കട്ട് ചെയ്തു. നീ ഇപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അവനെ വീട്ടിൽ പറഞ്ഞിട്ടില്ല കാര്യങ്ങളൊക്കെ. അല്ല, ആ ബാലിനെ ഒന്ന് കണ്ടാലോ? എന്ന് കണ്ടിട്ടോ? അല്ല, കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കുക. എന്ത് സംസാരിക്കാനായിട്ട്? അല്ല, അത് പിന്നെ ഇനിയിപ്പൊ ബാലിനെ ഞാൻ കാണാൻ പോയിട്ട് പ്രശ്നമാവൂടി. അല്ലെങ്കിൽ തന്നെ ഇനിയിപ്പൊ പൈസ കൊടുക്കണമെന്നും പറഞ്ഞിരിക്കുക സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ വേണ്ടിയിട്ട്.
അതിനി എവിടെ നിന്ന് എടുത്ത് എന്തിട്ട് കൊടുക്കുമെന്ന് അറിയത്തില്ല. അപ്പോഴാണ് 1-2 രൂപയിലോ 1.5 കോടി രൂപ വേണമെന്ന് പറഞ്ഞു. ഒടുവിൽ ഉദയഭാനു പറഞ്ഞു, നോക്കട്ടെ എന്തേലും വഴിയുണ്ടോ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉദയഭാനു വലിയ സെറ്റപ്പായിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി. ആരെങ്കിലും കറക്കി കുറച്ച് പൈസ മേടിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ആട്ടെ എന്ന് കരുതിയിട്ട് ഈ സമയത്ത് ബാലൻ ഗോമതി സ്റ്റോഴ്സിലേക്ക് ചെന്നു. ഗോമതി സ്റ്റോഴ്സ് എന്നപ്പോൾ രാമേട്ടൻ ചോദിച്ചു, എന്തായടാ കാര്യങ്ങളൊക്കെ, എന്താവാനായിട്ട് രാമേട്ടാ? ഞാൻ കാര്യങ്ങളൊന്നും ഇതിനായിട്ട് ആരോടും പറഞ്ഞിട്ടില്ല, എങ്ങനെ പറയാനാ? ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഗോമതിക്കൊക്കെ സഹിക്കാൻ പറ്റുമോ? ആനന്ദെന്നെ കുറ്റപ്പെടുത്തില്ലേ? എന്നെ വിശ്വസിച്ചാണ് അവൻ ഈ ബന്ധത്തിന് തന്നെ തയ്യാറായത്. കല്യാണം പോലും വേണ്ടെന്ന് വെച്ചിരുന്നവനാ. പക്ഷെ ഇതങ്ങനെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതും പറഞ്ഞ് ബാലൻ അങ്ങോട്ടേക്ക് പോയി. ബാലനൊരു ഡീലറെ കാണാനുണ്ടായിരുന്നു. അങ്ങനെ ഡീലറെ കണ്ടിട്ട് വരുന്ന വഴിക്കാണ് ഉദയഭാനുവിനെ വഴിക്ക് വെച്ച് കാണുന്നത്. ഭയങ്കര സെറ്റപ്പിൽ വിഗൊക്കെ വെച്ച് നിൽക്കുവാണ്. ആ കാഴ്ച കണ്ടപ്പോ ബാലനെ കട്ടക്കലിപ്പായി. പെട്ടെന്ന് ഉദയഭാനു ചോദിച്ചു, ആ ഇതാര് ബാലനോ? അല്ല എന്താ സാറേ ഈ വഴിക്കൊക്കെ? ആ അത് പിന്നെ ഞാനൊരു ബിസിനസിന്റെ ആവശ്യത്തിനായിട്ട് വന്നതാ. അല്ല ഇവിടെയോ? അത് ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ പിന്നെ മിസ്റ്റർ ബാലനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുമായിരുന്നു. ബാലൻ പറഞ്ഞില്ലേ ആ സൂപ്പർ മാർക്കറ്റിന്റെ കാര്യം, അപ്പൊ അതിന്റെ പ്ലാനും കാര്യങ്ങളൊക്കെ വരച്ചു തന്നേരം കേട്ടോ. ബാലൻ പറഞ്ഞു, അതൊക്കെ ഉടനെ തന്നെ തരാം. എത്ര ദിവസം കൊണ്ടാവും സാറേ? അതൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ആക്കാന്നേ. ആ അപ്പൊ ഇനി അധികം താമസിക്കത്തില്ലല്ലോ അല്ലേ? അതെ. അല്ല എങ്ങനെയുണ്ട് ഇപ്പം ശ്രീകലയുടെ കാലിന്? ആ കാലിന് പ്രശ്നമൊന്നുമില്ല, ഓക്കെ വരുവാ. ആ അങ്ങനെയാണ് പിന്നെ മോളെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടുകൂടെ? ഇനിയിപ്പം മോളുടെ ആവശ്യമുണ്ടോ? അത് ഞാൻ ആലോചിച്ചോണ്ടിരിക്കാ ബാല, അവളെ അങ്ങ് പറഞ്ഞു വിട്ടേക്കാം ഞാൻ എന്നൊക്കെ ഇങ്ങനെ ഉദയഭാനു പറഞ്ഞു. എങ്ങനെയെങ്കിലും അവളെ പറഞ്ഞു വിടണമല്ലോ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, അറിയാലോ, എത്രയും പെട്ടെന്ന് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നടത്തി തരണം. എന്ത്? അല്ല സൂപ്പർ മാർക്കറ്റിന് കാര്യം, ഗോമതി സ്റ്റോഴ്സ് ഒന്ന് വിപുലപ്പെടുത്തി വലിയ സൂപ്പർ മാർക്കറ്റ് ആക്കാൻ പോവാന്ന് പറഞ്ഞില്ലായിരുന്നോ? ഓ അതൊക്കെ ഞാൻ ചെയ്തോളാം ബാല, പെട്ടെന്ന് തന്നെ ചെയ്തുതരാം. ഇതൊക്കെ പറഞ്ഞ് കുറച്ചേരം കൂടെ സംസാരിച്ചിട്ടാണ് ഉദയഭാനു അങ്ങോട്ട് പോകുന്നത്. ബാലൻ മനസ്സിൽ പറഞ്ഞു, നീ അഭിനയിക്കടാ അഭിനയിക്ക, എത്രത്തോളം അഭിനയിക്കുമല്ലോ എന്ന് എനിക്കൊന്ന് അറിയണല്ലോ എന്നൊക്കെ മനസ്സിൽ പറയണം. ഈ സമയത്ത് ആകാശമൊക്കെ ഭയങ്കര സന്തോഷത്തിലാ. മീനാക്ഷിക്ക് ട്രാൻസ്ഫർ കിട്ടി കാണുമെന്ന് ഓർത്തിട്ട്. പക്ഷെ ആകാശിന്റെ ഒക്കെ പ്രതീക്ഷകളെ തകർത്തുകൊണ്ട് മീനാക്ഷി വീണ്ടും അങ്ങനെ രജിസ്റ്റർ ഓഫീസിലെ സ്റ്റാഫായിട്ട് വരുവാണ്. കാരണം മീനാക്ഷിയുടെ നിരപരാധിത്വം മീനാക്ഷി തെളിയിച്ചു കഴിഞ്ഞു. പക്ഷെ ആകാശിന്റെ രവീന്ദ്രനൊന്നും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ അച്യുതനും രവീന്ദ്രനും ആകാശിനിട്ടൊക്കെ നല്ല ഇടിവെട്ടി പണി തന്നെയാണ് കിട്ടുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.